Hello guys, welcome to Hook Up With Me. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മീനടിക്കാൻ പറ്റുമെന്നറിയില്ല, എന്നാലും നോക്കി നോക്കണം. നമ്മുടെ കയ്യിലിതാ കുറച്ച് ലൂറുകളുണ്ട്. ഞാൻ യൂസ് ചെയ്ത് എടുത്ത് വെച്ചിരുന്ന ലൂറുകളാണ് കുറച്ച് കാലമായിട്ട്. അപ്പോൾ ഇന്ന് ഒക്കെ അൾട്രാലൈറ്റ് ലൂറുകളാട്ടോ. അപ്പോൾ ഒരു ഷാഡുണ്ട്, ഒരു ക്രാങ്ക് ബൈറ്റ് ഉണ്ട്, രണ്ട് മിനോസ് ലൂറുണ്ട്, മൂന്ന് മിനോസ് ലൂറുണ്ട്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് മീൻ പിടിക്കാൻ നോക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു ബ്രാൻഡ് ന്യൂ ഇരിക്കുന്നുണ്ട്, ഞാനത് പൊട്ടിച്ചിട്ടില്ല, ബാഗിനകത്ത് ഇരിക്കട്ടെ. ഇത് ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല, ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ പോവാന്നല്ലാണ്ട് ഇല്ല. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഫിഷിങ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാണ് ആ ലൂറ്. അപ്പോൾ നമുക്ക് സ്പോട്ടിലേക്ക് പോകട്ടോ. നമുക്ക് സ്ഥിരം സ്പോട്ട് തന്നെയാണ്. പുഴ നീന്തി കടന്ന് ഇന്നലെ കടലിൽ നീന്തി കടന്നിട്ടാണ് ഇന്നലെ അങ്ങോട്ട് പോയത്. ഇന്നും അതേപോലെ തന്നെ. അതൊക്കെ പോകുമ്പോൾ ശരിക്കും സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കാസ്റ്റിംഗ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് വെള്ളയാണ് കേട്ടോ. വെള്ളയും ചുവപ്പും വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ലൂറിനും നമ്മളൊരു 20 കാസ്റ്റ് വെച്ച് കൊടുക്കും. അതിൽ ഏതിലാണോ മീനടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ജയിച്ചു. നല്ല ഗെയിമല്ലേ? First cast.
നീലയുടെ ഇനിയാണ് നമ്മുടെ വെള്ള. ഈ വെള്ളം എനിക്ക് കളഞ്ഞ് കിട്ടിയതാട്ടോ. മീൻസ് ഇവിടെ നിന്ന് തന്നെ കിട്ടിയതാണ്. ആരോ ഉപയോഗിച്ച് കൊളത്തി വെച്ച് പോയതൊന്നുണ്ട്. ടൈഗറാണ് കേട്ടോ, ടൈഗർ. കളറ് നല്ല കളറാണ്, പിങ്ക് ഗോൾഡ്. ഈ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറന്ന് അടിക്കാനുള്ള ചാൻസ് ഉള്ളൊരു കളറാണ്. ഇന്ന് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നത്. ഇല്ല, റെഡ് ഗ്രീന്. ഇല്ല.
നടി വീഴും കേട്ടോ. നടി വീഴുമ്പോഴത്തെ ഒരടി കിട്ടിയത്.
ഷാഡാണ് കേട്ടോ അപ്പോൾ ജയിച്ചിരിക്കണത്. കുറേ നേരമായിട്ട് നോക്കി നടക്കായിരുന്നു അടി പൊട്ടാനായിട്ട്. അടിച്ചത് ഹാമൂറാണെങ്കിലും ഷാഡിലാണ് നമുക്ക് അടിച്ചത്. ഇത് സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. പക്ഷേ ഇത് നന്നാക്കാനുള്ള മെനക്കെട് കൊണ്ടോ എന്തോ ആണ് എന്റെ വീട്ടിലൊന്നും താല്പര്യമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മീനാട്ടോ, കഴിക്കാനൊക്കെ നല്ല രസമുള്ളൊരു മീനാണ് ഹാമൂർ. അപ്പോൾ ഇന്ന് നമ്മുടെ വിജയ് ഷാഡാണ് കേട്ടോ. ഷാഡാണ് വിജയിച്ചത്. എനിക്ക് തോന്നി, എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഷാഡേ ജയിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാഡ് ഏറ്റവും അടിയിൽ പോയിട്ട് വരുന്ന ആളല്ലേ. അപ്പോൾ ഈ ബോട്ടം ഫിഷുകൾക്കൊക്കെ ഷാഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പെട്ടെന്ന് അട്രാക്റ്റീവ് ആവും, ചാടിക്കയറി അടിക്കും. ഇങ്ങനെയാണ് ഷാഡിട്ടാലുള്ള ഗുണം. ഇതാണ് ഷാഡിട്ടാലുള്ള ഗുണം. ഇങ്ങനെയാണ് നല്ല സോറി. അപ്പോൾ ഇതിനെ നമുക്ക് റിലീസ് ചെയ്യാം അല്ലേ. പോട്ടെ. കണ്ട അതിന്റെ പല്ല് കയറിയിട്ട് കണ്ട, നല്ല പല്ലുള്ള ജീവിയാണ്, അല്ല മീനാണ്. അതിനൊക്കെ ഒന്ന് നോക്കണം, അതിനൊക്കെ കെട്ട് കുടുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. മീനടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റത്തെ മീൻ കിട്ടിയിട്ടാ, ഷാഡിലാണ് കിട്ടിയത്. ഷാഡിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ബോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ ഇങ്ങനെ ടിച്ച് ചെയ്ത് ടിച്ച് ചെയ്ത് titch titch roll, titch titch roll, titch titch roll, ആ ഒരു മെത്തേഡിൽ റിട്രീവ് ചെയ്താൽ മതി. മീനുണ്ടെങ്കിൽ അടിച്ചോളൂ.